PV Anwar എന്ന് പറയുന്ന വ്യക്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന LDFുമായി പിണങ്ങിയില്ലായിരുന്നുവെങ്കിൽ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ഇന്ന് ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ അൻവർ LDFുമായി തെറ്റി. ഈ തെറ്റി എന്ന് പറയുമ്പോൾ LDFുമായി മൊത്തത്തിൽ തെറ്റുകയല്ല അൻവർ ചെയ്തിരിക്കുന്നത്. കാരണം LDFുമായുള്ള ബന്ധം അവസാനിച്ചു എന്ന് പറഞ്ഞെങ്കിലും ഇടതുപക്ഷ പ്രവർത്തകരാണ് നിലമ്പൂരിൽ തൻ്റെ ജയത്തിനു വേണ്ടി കൂടെ നിന്നതെന്നും എനിക്ക് അവർ എന്നും വേണ്ടപ്പെട്ടവരാണെന്നും PV Anwar പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുമായി അൻവറിന് പ്രശ്നമൊന്നുമില്ല. പ്രശ്നമുള്ളത് പിണറായി വിജയനുമായിട്ടാണ്, അല്ലെങ്കിൽ പിണറായി വിജയനും അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റു നേതാക്കളുമായിട്ടാണ്, CPM നേതാക്കളുമായിട്ടാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ചുരുക്കി പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ PV Anwar സമൂഹ മാധ്യമങ്ങളിൽ ഇടതുപക്ഷ പ്രവർത്തകരുടെ കൂട്ടായ്മയായ കടന്നൽ കൂട്ടത്തിൻ്റെ മുഖ്യ കടന്നലായി ഇപ്പോഴും പ്രവർത്തിച്ചു വരികയായിരുന്നു എങ്കിൽ സ്വാഭാവികമായി നിലമ്പൂരിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ല. പക്ഷേ അൻവർ LDFുമായി തെറ്റി എന്നുള്ളത് യാഥാർത്ഥ്യം. തൻ്റെ MLA സ്ഥാനം രാജിവെച്ചു. സ്വാഭാവികമായും മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. MLA സ്ഥാനം രാജിവെച്ചപ്പോൾ തന്നെ അൻവർ UDFിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. UDFിന് പിന്തുണ പ്രഖ്യാപിക്കുക മാത്രമല്ല, താൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയെ UDF സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിക്കണം എന്ന് അൻവർ UDFിനോട് ആവശ്യപ്പെടുന്നു. ഇതിനൊന്നും UDF മറുപടി പറഞ്ഞിട്ടില്ല. കാരണം നിലമ്പൂർ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം തന്നെ UDFിനെ സംബന്ധിച്ച ഒരു ലോട്ടറിയായിരുന്നു. അതായത് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു ടെസ്റ്റ് ഡോസ്. പക്ഷേ ഈ ഉപതെരഞ്ഞെടുപ്പ് സമയം അടുത്തടുത്ത് വന്നപ്പോഴാണ് UDFിന് കാര്യം മനസ്സിലായത്, ഇത് നമ്മുടെ കയ്യിൽ നിൽക്കില്ല എന്ന്. മണ്ഡലത്തിലെ മുൻ MLAയും ഇപ്പോൾ UDFിന് വേണ്ടി പിന്തുണ പ്രഖ്യാപിച്ച് പിന്നാലെ നടക്കുന്ന വ്യക്തിയുമായ PV അൻവറിനെ കേൾക്കാതെ UDF സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലായപ്പോഴാണ് UDF അപകടം മണത്തത്. ഉപതിരഞ്ഞെടുപ്പ് നടന്നാൽ മത്സരിപ്പിക്കാൻ ഒരു സ്ഥാനാർത്ഥി കയ്യിലുണ്ടായിരുന്നിട്ടും ആ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ കഴിയാത്ത വല്ലാത്തൊരവസ്ഥയിലാണ് UDF. കാരണം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സീനിയോറിറ്റി ഉള്ള ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുത് എന്ന തിട്ടൂരം പുറപ്പെടുവിച്ചിരിക്കുന്നത് PV അൻവറാണ്. മണ്ഡലത്തിലെ മുൻ MLAയും ഇപ്പോൾ ഇടതുപക്ഷത്തു നിന്നും ഐക്യജനാധിപത്യ മുന്നണിയോട് കൂറ് കാണിച്ച് രംഗത്ത് എത്തിയിട്ടുള്ള വ്യക്തിയുമായ അൻവറിൻ്റെ വാക്ക് ധിക്കരിച്ചാൽ എന്താകും പരിണിത ഫലം എന്ന് പറയാൻ പറ്റില്ല. അൻവർ പറയുന്ന ആളെയല്ലാതെ സ്ഥാനാർത്ഥിയാക്കിയാൽ ആ സ്ഥാനാർത്ഥി തോറ്റാൽ അത് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് UDFിന് ലഭിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കുമെന്ന് നേതാക്കൾക്കറിയാം. എന്നാൽ അൻവറിൻ്റെ വാക്ക് കേട്ടാലോ അത് അതിനേക്കാളും വലിയ കുരിശാണ്. അൻവറിന് മുന്നിൽ, അങ്ങനെ പറഞ്ഞാലും പോലെ, LDF തള്ളിക്കളഞ്ഞ അൻവർ എന്ന വ്യക്തിക്ക് മുന്നിൽ UDF എന്ന മഹാപ്രസ്ഥാനം കീഴടങ്ങി എന്ന് പറഞ്ഞാൽ ഇതിൽ പരം നാണക്കേട് മറ്റൊന്നുണ്ടോ? ഇത് മാത്രമല്ല, അൻവറിൻ്റെ ആവശ്യം മറ്റൊന്നുകൂടിയുണ്ട്. അൻവറിനെയും അൻവർ ഇപ്പോൾ പ്രതിനിധിയായിട്ടുള്ള തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയെയും Kerala ത്തിൽ UDF മുന്നണിയിലേക്ക് എടുക്കണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആവശ്യം. എന്നാൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് അത് സമ്മതിക്കുന്നില്ല.
അൻവറിനെ വേണമെങ്കിൽ എടുത്തോളൂ, പക്ഷേ ഒരു കാരണവശാലും തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയെ കോൺഗ്രസ് നയിക്കുന്ന ഒരു മുന്നണിയിലേക്ക് ഉൾപ്പെടുത്താൻ കഴിയില്ല എന്ന കർശന നിലപാടിലാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് നിലകൊള്ളുന്നത്. ഇത്തരത്തിൽ വല്ലാത്തൊരവസ്ഥയിലേക്ക് നിലമ്പൂരിലെ UDF വീണ് കിടക്കുകയാണ്. മണ്ഡലത്തിലെ മറ്റൊരു നിർണായക ശക്തിയായ LDFും അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് ഒരു വാദത്തിന് വേണമെങ്കിലും പറയാം. LDF എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ല എന്നുള്ളത് UDF നേതാക്കൾക്കും പ്രവർത്തകർക്കും, എന്തിന് സാധാരണ ജനങ്ങൾക്ക് പോലും അറിയാം. UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷം തങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് LDF കാത്തിരിക്കുന്നത് എന്നുള്ള കാര്യം. എന്തായാലും ഈ പോക്കാണെങ്കിൽ UDF സ്ഥാനാർത്ഥി നിർണയം കഴിയുന്നതോടെ ഒരു ആഭ്യന്തര കലാപം ആ മുന്നണിക്കുള്ളിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. സ്വാഭാവികമായി കലാപം പൊട്ടി പുറപ്പെട്ടാൽ ചില വ്യക്തികൾ മുന്നണിക്കുള്ളിൽ നിന്നും പുറത്തു വരും. ഈ വ്യക്തികളെ കാത്താണ് LDF നിൽക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് നിലവിലെ സാഹചര്യവും LDFന് അനുകൂലമായി കഴിഞ്ഞു എന്നുള്ളതാണ് വിവരങ്ങൾ. കാരണം എന്തുകൊണ്ടാണെന്നാൽ PV Anwar ഉൾപ്പെടുന്ന തൃണമൂൽ കോൺഗ്രസിനെ UDF മുന്നണിയിൽ എടുക്കേണ്ട എന്നുള്ള ഹൈക്കമാൻഡ് തീരുമാനം നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ചില നിർണായക നീക്കങ്ങൾക്ക് വഴിവച്ചിരിക്കുകയാണ്. വരുന്ന നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ ഒരു ചതുഷ്കോണ മത്സരം നടക്കുമെന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. ഈ മത്സരം ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നത് LDFനായിരിക്കും എന്നുള്ള കാര്യവും ഉറപ്പാണ്. ഇക്കഴിഞ്ഞ ദിവസം ഇതിനനുബന്ധമായൊരു വാർത്ത പുറത്തു വന്നിരുന്നു. PV അൻവറിന് ഒറ്റയ്ക്ക് UDFിലേക്ക് പോകാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കി തൃണമൂൽ കോൺഗ്രസ് മലപ്പുറം ജില്ലാ ചീഫ് കോർഡിനേറ്റർ KT Abdurahman രംഗത്തെത്തിയിരുന്നു. തൃണമൂൽ കോൺഗ്രസ് ആയിട്ട് തന്നെ മുന്നണിയിൽ പ്രവേശിപ്പിക്കണം എന്നതാണ് രാഷ്ട്രീയ തീരുമാനമെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. തൃണമൂൽ കോൺഗ്രസിൻ്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട നിർണായക കൂടിക്കാഴ്ച 23-ന് നടക്കുമെന്നും പുള്ളി പറഞ്ഞു. അതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി പുള്ളി വ്യക്തമാക്കി. ഈ പറഞ്ഞ UDFിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം, അതായത് 23-ന് നടക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തൃണമൂൽ കോൺഗ്രസിന് മുന്നണി പ്രവേശനമില്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചേക്കുമെന്നാണ് KT Abdurahman പറയുന്നത്. സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ വെച്ച് ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതായത് നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിക്കും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇത് സംബന്ധിച്ചുള്ള തീരുമാനം തിരുവനന്തപുരത്ത് വച്ച് കോൺഗ്രസുമായി നടക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തൃണമൂൽ കോൺഗ്രസ് കോർഡിനേറ്റർ കൂടിയായ PV Anwar വെളിപ്പെടുത്തുമെന്നാണ് KT Abdurahman പറയുന്നത്. തിരുവനന്തപുരത്ത് വച്ച് നടക്കുന്ന കൂടിക്കാഴ്ചയിൽ കോൺഗ്രസ് നേതാക്കളും തൃണമൂൽ കോൺഗ്രസിന്റെ ചീഫ് കോർഡിനേറ്റർമാരും PV അൻവറും ചർച്ചയിൽ പങ്കെടുക്കുമെന്നാണ് സൂചനകൾ. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരിക്കും തൃണമൂൽ കോൺഗ്രസ് പിന്നീടുള്ള തങ്ങളുടെ രാഷ്ട്രീയ തീരുമാനം കൈക്കൊള്ളുക എന്നുള്ളതും തൃണമൂൽ നേതാക്കൾ പറയുന്നു. എന്തായാലും പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് തൃണമൂൽ കോൺഗ്രസ് മുന്നോട്ട് വച്ച ആവശ്യങ്ങളൊന്നും കോൺഗ്രസ് പാർട്ടി അംഗീകരിക്കാൻ സാധ്യതയില്ല.
അങ്ങനെ വന്നാൽ ഉറപ്പായും PV അൻവറിൻ്റെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. തൃണമൂൽ കോൺഗ്രസ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നുള്ളത് വെറുതെ പറഞ്ഞതല്ല. അതിനായുള്ള ഒരുക്കങ്ങളും അവർ തുടങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസ് പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരുക്കങ്ങളാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നിലമ്പൂരിൽ നടക്കുന്നത്. രാഷ്ട്രീയ അപകടം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ Kerala ത്തിലെ തൃണമൂൽ കോൺഗ്രസിലെ സംഘടനാ സംവിധാനം ശരിയാക്കുന്ന കൂട്ടത്തിലാണ് PV അൻവറും കൂട്ടുകാരും. കോൺഗ്രസ് പാർട്ടിയിലേതുപോലെ ബൂത്ത് കമ്മിറ്റികൾ, വാർഡ് കമ്മിറ്റികൾ, മണ്ഡലം കമ്മിറ്റികൾ, ജില്ലാ കമ്മിറ്റികൾ എന്നിങ്ങനെ നിരവധി കമ്മിറ്റികൾ രൂപമെടുത്തു കഴിഞ്ഞതായി KT Abdurahman വ്യക്തമാക്കി. Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ജില്ലകളിലും തൃണമൂൽ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റികൾ നിലവിൽ വന്നതായും പുള്ളിക്കാരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, PV Anwar നേതൃത്വം നൽകുന്ന തൃണമൂൽ കോൺഗ്രസ് 50,000-ത്തിലധികം മെമ്പർഷിപ്പുകൾ പാർട്ടിക്ക് വേണ്ടി ചേർത്ത് കഴിഞ്ഞു എന്നും വിവരങ്ങളുണ്ട്. വിവരങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ അബ്ദുറഹ്മാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അതായത് പുള്ളിക്കാരൻ പറയുന്നതനുസരിച്ച് Kerala ത്തിലെ ഏതൊരു പ്രദേശത്തും തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് ഏത് രീതിയിലും മത്സരിക്കാൻ കഴിയും എന്നാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ദാ ഇപ്പോൾ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. നിലമ്പൂർ മണ്ഡലത്തിൽ തൃണമൂൽ കോൺഗ്രസ് പാർട്ടിക്കൊരു സ്ഥാനാർത്ഥി ആവശ്യമുണ്ട് എന്ന് കണ്ടാൽ അതിനാളുണ്ട്. കാസർഗോഡുള്ള ഏതെങ്കിലും ഒരു വാർഡ് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ആളുണ്ടാകും. അങ്ങ് തെക്ക് തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന Kerala ത്തിലെ കളിയിക്കാവിളയിലോ പാറശാലയിലോ ഒക്കെ മത്സരിക്കാൻ ആളെ വേണമെന്ന് പറഞ്ഞാലും അവിടെയും കാണും. അങ്ങനെ Kerala ത്തിലെ ഏത് പ്രദേശത്ത് പാർട്ടിക്ക് എന്താവശ്യം വന്നാലും അതിനനുസരിച്ചുള്ള നേതാക്കളും പ്രവർത്തകരും ആ പ്രദേശത്ത് ഉണ്ടാകുന്ന രീതിയിലേക്ക് സംഘടനാ സംവിധാനം വ്യാപിപ്പിച്ചു കഴിഞ്ഞു എന്നാണ് ഈ പറയുന്നത്. 2-3 ദിവസത്തിനുള്ളിലാണ് ഇത്രയും കമ്മിറ്റികൾ തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി രൂപീകരിച്ചതെന്നാണ് വിവരങ്ങൾ. എന്തരാണോ എന്തോ, ഇത് ശരിയാണെങ്കിൽ അതിനർത്ഥം PV അൻവറും കൂട്ടരും നിലമ്പൂർ അപകടം മുൻകൂട്ടി കണ്ടിരുന്നു എന്നുള്ളത് തന്നെയാണ്. നിലവിലെ സാഹചര്യത്തിൽ കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ നിലമ്പൂരിൽ ഒരു ചതുഷ്കോണ മത്സരത്തിനുള്ള സാധ്യത എന്ന് പറഞ്ഞല്ലോ. ഈ നീക്കം ഏറ്റവും കൂടുതൽ ഉപയോഗം ചെയ്യുന്നത് ഉറപ്പായും LDFനായിരിക്കും. LDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ കാര്യങ്ങളിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നതിന് കാരണം മറ്റൊന്നുമല്ല, UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷമായിരിക്കും LDF സ്ഥാനാർത്ഥിയുടെ പേര് പ്രഖ്യാപനം ഉണ്ടാവുക. CPMനെ സംബന്ധിച്ച് അത്യാവശ്യം പാർട്ടി വോട്ടുകളുള്ള ഇടം കൂടിയാണ് നിലമ്പൂർ. അതുകൊണ്ട് തന്നെ കളി അറിഞ്ഞ് കളിക്കുക എന്നുള്ളതാണ് CPM ലക്ഷ്യമിടുന്നത്. ചതുഷ്കോണ മത്സരമൊക്കെയാണ് മണ്ഡലത്തിൽ സംഭവിക്കുന്നതെങ്കിൽ ഉറപ്പായും CPM അവിടെ വിജയിച്ചിരിക്കും എന്നുള്ളതാണ് സ്ഥിതി. തനിക്ക് 35,000-ന് മുകളിൽ വോട്ടുകൾ മണ്ഡലത്തിൽ വ്യക്തിപരമായി ഉണ്ട് എന്നാണ് അൻവർ കരുതുന്നത്. മാത്രമല്ല, അതിനൊപ്പം ലഭിക്കുന്ന നിഷ്പക്ഷ വോട്ടുകളും കൂടി ചേർന്നാൽ കോൺഗ്രസ് സഹായമില്ലാതെ തന്നെ തനിക്ക് മണ്ഡലത്തിൽ വിജയിക്കാൻ പറ്റുമെന്നും അൻവർ കണക്ക് കൂട്ടുന്നുണ്ട്. കോൺഗ്രസ് കോൺഗ്രസിൻ്റെ വോട്ടുകൾ പിടിക്കുകയും CPM അവരുടെ വോട്ടുകൾ പിടിക്കുകയും ചെയ്താൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക്, അതായത് തനിക്ക് അവിടെ വിജയിക്കാൻ കഴിയുമെന്ന് തന്നെ അൻവർ ഉറപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ഏത് കണക്കാണെന്നും എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്നും ചോദിച്ചാൽ അതിലെ ലോജിക്കൊക്കെ അൻവറിനോട് തന്നെ നേരിട്ട് ചോദിക്കേണ്ടി വരും.
എന്തായാലും കോൺഗ്രസ് ഹൈക്കമാൻഡ് പറയുന്നതനുസരിച്ച് PV Anwar ഒറ്റയ്ക്ക് വന്നാൽ കോൺഗ്രസിലോ അതുവഴി UDFിലോ ചേർക്കാം എന്നുള്ള ആ ഓഫർ അൻവറിന് സ്വീകാര്യമല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് സാധാരണ ഒരു പ്രവർത്തകനായി കോൺഗ്രസ് പാർട്ടിയിൽ അംഗത്വം എടുക്കുന്നതിനോട് അൻവറിന് താല്പര്യമില്ല എന്ന് മാത്രമല്ല, അൻവറിന് നന്നായി അറിയാം കോൺഗ്രസ് അൻവറിനെ വിളിക്കുന്നത് വളർത്താൻ അല്ല എന്ന്. വെറുമൊരു കോൺഗ്രസ് പ്രവർത്തകനായി ഒതുക്കാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ ഈ വിളിക്ക് പിന്നിലുള്ളത് എന്നുള്ള കാര്യം അൻവറിന് ഉറപ്പാണ്. ഒരു സാധാരണ പ്രവർത്തകനായി കോൺഗ്രസ് പാർട്ടിയിൽ അൻവർ പോയി ചേർന്നാൽ ഇനിയുള്ള കാലം മുഴുവൻ അങ്ങനെ തന്നെ അൻവറിന് കോൺഗ്രസിൽ തുടരേണ്ടി വരും. അവിടെ നിന്നും ഒരു ഉയർച്ച പിന്നെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ അൻവറിന് വേണ്ട. മാത്രമല്ല, അവഗണനയിൽ മനംനൊന്ത് പുറത്തു ചാടി പോകാൻ കഴിയാത്ത അവസ്ഥയിലുമാകും അൻവർ. അങ്ങനെ സംഭവിച്ചാൽ അൻവറിൻ്റെ 12ാമത്തെയോ 13ാമത്തെയോ പാർട്ടി മാറ്റമായിരിക്കും അപ്പോൾ നടക്കുന്നത്. 4ഉം 5ഉം പാർട്ടികൾ മാറിയ PC ജോർജിനെ ഇന്നത്തെ ജനങ്ങൾ കാണുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്കറിയാം. അതിനേക്കാളും ഗതികെട്ട അവസ്ഥയിലാകും PV അൻവറിൻ്റെ കാര്യവും.